നമസ്കാരം. കേരളത്തിന്റെ കാരവാൻ ടൂറിസം പദ്ധതിയായ കാരവാൻ കേരള ശരിയായ ദിശയിൽ തന്നെയാണ് മുന്നോട്ടു പോകുന്നതെന്ന് കേരള ടൂറിസം വകുപ്പ്. ഒറ്റപ്പെട്ട സംഭവങ്ങളെ ചൂണ്ടിക്കാട്ടി സർക്കാരിനെതിരെ സംസാരിക്കരുതെന്നാണ് ടൂറിസം വകുപ്പ് പറയുന്നത്. സ്വന്തം തെറ്റ് മറച്ചുവെക്കാൻ വേണ്ടി മാധ്യമങ്ങളെ കുറ്റക്കാരാക്കി രക്ഷപ്പെടുന്ന തന്ത്രം വീണ്ടും വീണ്ടും പയറ്റുകയാണ് ഇടത് സർക്കാർ. അതാണ് നിങ്ങളിപ്പോൾ കേട്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന ടൂറിസം വകുപ്പിന്റെ പാളിച്ചകളെല്ലാം തന്നെ കള്ളമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലാൻ, അതാണ് ഇപ്പോൾ ഈ കേട്ടിരിക്കുന്ന വാർത്ത. അതിനുവേണ്ടി കേരളത്തിന്റെ കാരവാൻ ടൂറിസം പദ്ധതിയായ കാരവാൻ കേരള ശരിയായ ദിശയിൽ തന്നെയാണ് മുന്നോട്ടു പോകുന്നതെന്നും കാരവാൻ ടൂറിസത്തിന്റെ വാണിജ്യ പങ്കാളികളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും അതിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളെ മാത്രം ചൂണ്ടിക്കാട്ടി പദ്ധതി പൊളിയുന്നു എന്നും ചെറുതാക്കി കാണരുത് എന്നും എല്ലാം പറഞ്ഞുകൊണ്ട് ടൂറിസം വകുപ്പ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മാധ്യമങ്ങളെ പഴിക്കുമ്പോൾ ടൂറിസം വകുപ്പ് പറയുന്ന അത്തരം വിജയങ്ങൾക്ക് പിന്നിൽ നിരവധി പരാജയങ്ങളുണ്ട് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരത്തിൽ സർക്കാരിന്റെ കണ്ണിൽ ഒറ്റപ്പെട്ട സംഭവങ്ങൾ, പക്ഷേ മാധ്യമങ്ങളുടെ കണ്ണിൽ, അതായത് ജനങ്ങളുടെ കണ്ണിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്തേത്, ടൂറിസം മേഖലയുടെ ഒന്നൊന്നര കുതിച്ചുചാട്ടം എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നിരിക്കുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. പദ്ധതി തുടങ്ങി ഒരു വർഷം പോലും പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നു. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഭാഗങ്ങൾ ഓരോന്നോരോന്നായി ഇപ്പോൾ കടലിൽ ഒഴുകി നടക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്ന് വെച്ചാൽ പദ്ധതി തുടങ്ങും മുമ്പ് തന്നെ പൊട്ടിപ്പാളീസായി എന്ന് ചുരുക്കം. അങ്ങ് തിരുവനന്തപുരത്ത് ആരംഭിച്ച കണ്ണാടിപ്പാലവും ഇതേ രീതിയിൽ തന്നെയായിരുന്നു തകർന്നത്. അത് ഉദ്ഘാടനം നടത്തുന്നതിന് മുമ്പ് തന്നെ പൊളിഞ്ഞു എന്നതായിരുന്നു യാഥാർത്ഥ്യം. എല്ലാത്തിന്റെയും കാരണമാകട്ടെ ടൂറിസം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഫണ്ട് മുക്കൽ പരിപാടിയുടെ ഭാഗമായി നടന്നിരിക്കുന്ന പരിണിത ഫലം എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇനി ടൂറിസം വകുപ്പിന്റെ അടുത്ത ഒരു തള്ളുകൂടെ പറയാനുണ്ട്. അതായത് കോടികൾ മുടക്കി നിർമ്മിച്ചെടുത്തിരിക്കുന്ന നവകേരള ബസ് അല്ലെങ്കിൽ ഗരുഡ പ്രീമിയം ബസ്, അതും യാത്രക്കാരില്ലാതെ കട്ടപ്പുറത്ത് തന്നെയെന്നാണ് റിപ്പോർട്ട്. ഇത്തരത്തിൽ ഓരോ റിപ്പോർട്ടുകളും പുറത്തു വരുമ്പോൾ മാധ്യമങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ച് സർക്കാരിനെതിരെ സംസാരിക്കുന്നു എന്നാണ് സർക്കാരിന്റെ പക്ഷം. അതായത് കോടികളുടെ തിരിമറി നടത്തുന്ന ടൂറിസം വകുപ്പിന്റെ പദ്ധതികളെ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് അതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമായി മാറുകയാണെന്നും സർക്കാർ പൂർണ്ണ വിജയത്തിലാണ് എന്നും വരുത്തി തീർക്കാനുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകന്റെ ആരോപണങ്ങളെല്ലാം അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്തിന്റെ ടൂറിസം വളർച്ചയ്ക്ക് കാരവാൻ ടൂറിസം സുപ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് കേരള ടൂറിസം വകുപ്പ്. ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ ഏറ്റവും പുതിയ ടൂറിസം ഉൽപ്പന്നമാണിതെന്നും ടൂറിസം വകുപ്പ് സെക്രട്ടറി കെ ബിജു പറയുന്നു. ഒറ്റപ്പെട്ട സംഭവങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംരംഭത്തെ ഇകഴ്ത്തിക്കാട്ടുന്നത് ശരിയല്ല എന്നും പത്രക്കുറിപ്പിൽ അദ്ദേഹം വ്യക്തമാക്കി. നടപ്പ് സാമ്പത്തിക വർഷം കാരവാൻ ടൂറിസത്തിന് സബ്സിഡികൾ നൽകാനായി മൂന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. കാരവാൻ ടൂറിസവുമായി ബന്ധപ്പെട്ട ടൂറിസം വകുപ്പുമായി കരാറിലേർപ്പെട്ടിരിക്കുന്ന പതിമൂന്ന് സംരംഭകർക്ക് ഏഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ വെച്ച് തൊണ്ണൂറ്റിയേഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ സബ്സിഡി നിലവിൽ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ടൂറിസം വകുപ്പുമായി കരാറിലേർപ്പെട്ട കാരവാനുകൾക്ക് ത്രൈമാസ നികുതിയിൽ അൻപത് ശതമാനം ഇളവ് നൽകിയിട്ടുണ്ട്.